ഇന്ത്യ US വ്യാപാരം അത് കരാറായെന്നാണ് ട്രംപ് പറയുന്നത്. അതായത് അമേരിക്ക ഇന്ത്യക്ക് 18% തീരുവ ഏർപ്പെടുത്തി. തിരിച്ച് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോകുന്ന ഒരു സാധനത്തിന് തീരുവ ഇല്ലെന്നാണ് പറയുന്നത്. ഞാൻ കേട്ട കാര്യമാണ്, ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞ കാര്യമാണിത്. അതിൻ്റെ കൂടെ ചേർത്ത് ഒന്നുകൂടി പറഞ്ഞു, ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി. അതായത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇനി വാങ്ങില്ല, മറിച്ച് അമേരിക്ക പിടിച്ചെടുത്ത വെനസ്വേലയിൽ നിന്ന് അവിടെ നിന്ന് ഊറ്റിയെടുക്കുന്ന എണ്ണയാണ് ഇനി ഇന്ത്യക്ക് കൊടുക്കുന്നത്. മൊത്തത്തിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാണ് ഇന്ത്യ വാ തുറക്കാത്തത്.
അത് വാസ്തവമായ ഒരു പരാമർശമല്ല. ഇന്ത്യ യാതൊരു കാരണവശാലും അമേരിക്കയുടെ മുന്നിൽ കീഴടങ്ങിയിട്ടില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇത്രയും നാളും കാത്തിരിക്കേണ്ട ആവശ്യം പോലും ഇന്ത്യക്കില്ലായിരുന്നു. പണ്ടേ ഇത് ചെയ്യാമായിരുന്നു. ഇന്ത്യ കീഴടങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ കീഴടങ്ങുകയില്ല എന്ന് ട്രംപിനറിയാം. ഇപ്പൊ ട്രംപ് ഓടുന്ന നായക്ക് ഒരു മുഴം മുൻപ് എറിയുന്ന ഒരു രീതിയിലാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ വന്നിരിക്കുന്നത്. ഇതെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ ട്രംപിനെ അറിയാവുന്നതുകൊണ്ട്, അമേരിക്കൻ നയം അറിയാവുന്നതുകൊണ്ട്, ട്രംപിന്റെ രാഷ്ട്രീയ നയങ്ങളും അറിയാവുന്നവർക്കെല്ലാം അറിയാം എന്താ സംഭവം എന്നുള്ളത്. ആക്ച്വലി ഇതിന്റെ പിന്നിൽ നിരവധിയായ ഘടകങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഘടകം ഡോളറാണ്. അതായത് അമേരിക്കയുടെ ഒരു ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ മറ്റു രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ബ്രിക്സ് പോലുള്ളവ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ റഷ്യയുമായി ഓയിൽ വാങ്ങുന്നതിൽ അമേരിക്കയുടെ അടിസ്ഥാന പ്രശ്നം ഓയിൽ വാങ്ങുന്നതല്ല, അത് ഡോളർ ഒഴിവാക്കിക്കൊണ്ട് വാങ്ങുന്നതിലാണ് അവരുടെ പ്രശ്നം. അപ്പോൾ വെനിസ്വേലയുമായിട്ട് നമ്മൾ കച്ചവടം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെനിസ്വേലയുമായിട്ട് എങ്ങനെയാണ് കച്ചവടം നടത്തുന്നത്? അമേരിക്കയുടെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ആ രാജ്യം. സ്വാഭാവികമായിട്ടും ഡോളറിലായിരിക്കും കച്ചവടം നടത്തുന്നത്. ഇത് ട്രംപിന്റെ ആഗ്രഹമാണ്. അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട് ഇന്ത്യ സമ്മതം മൂളിയിട്ടില്ല. അദ്ദേഹം ഇല്ലേ ലോകയുദ്ധം നിർത്തിയ, പല യുദ്ധങ്ങളും നിർത്തിയ ആളാണെന്ന് പറഞ്ഞ പോലെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം നിർത്തിയെന്നൊക്കെ പ്രഖ്യാപിച്ചപോലുള്ള ഒരു പ്രഖ്യാപനം മാത്രമാണ്. എന്നാൽ ഇതിന്റെ പിന്നിൽ വളരെ കരുതലോടുകൂടിയാണ് ഇന്ത്യ ഇക്കാര്യത്തോട് സമീപനം പുലർത്തുന്നത്. ഇന്ത്യയുടെ മറുപടി കണ്ടാൽ അറിയാം എങ്ങനെ എന്താണ് ഇന്ത്യ ഇതിൽ കാണുന്നതെന്ന്. അപ്പോൾ ഇന്ത്യ അമേരിക്കയുടെ മുമ്പിൽ കീഴടങ്ങിയിട്ടില്ല. എന്നാൽ ഇന്ത്യയും അമേരിക്കയുമായിട്ട് ഒരു വ്യാപാര കരാർ അത് ഇതുവരെ ഒപ്പിട്ടിട്ടില്ല എന്ന് ഓർക്കണം. ഒപ്പിടാവുന്ന രീതിയിൽ വിട്ടുവീഴ്ച ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ അതിനോട് ഉപകാര്യങ്ങളായിട്ട് പറയാം. അമേരിക്കയുടെ മുമ്പിൽ ഇന്ത്യ കീഴടങ്ങി, അമേരിക്കയാണ് കരാറിന്റെ കാര്യം പ്രഖ്യാപിച്ചത്, യുദ്ധത്തിന്റെ കാര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിൽ പ്രഖ്യാപിച്ചതുപോലെ അമേരിക്കയാണ് പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ പ്രതിപക്ഷം വലിയ ആഘോഷമാക്കി നടത്തുന്നുണ്ട്. ഓൾറെഡി അമേരിക്കയുടെ പ്രസ്താവനയെ, അതായത് താരിഫിന്റെ യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുന്നതിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ ചർച്ചകൾ നമ്മൾ തന്നെ ഇതിനു മുമ്പ് ഈ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുമായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ച ഒരിക്കലും ഇന്ത്യ അവസാനിപ്പിച്ചിട്ടില്ല, അമേരിക്കയോ അവസാനിപ്പിച്ചു. അമേരിക്കയ്ക്ക് ആവശ്യമാണ്. കാരണം ഇന്ത്യക്ക് ഒരു കാലത്ത് അമേരിക്ക വളരെ വലിയ രീതിയിൽ ആവശ്യമായിരുന്നെങ്കിൽ ഇന്ന് തിരിച്ചാണ് അവസ്ഥ. ഒരു പരിധിവരെ ഈ ഡൊണാൾഡ് ട്രംപ് വരുന്നതിന് തൊട്ട് മുൻപ് വരെ ഏറ്റവും കൂടുതൽ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന രാജ്യം അമേരിക്ക തന്നെയായിരുന്നു. എന്നാൽ ആ അവസരം ഇല്ലാതായാൽ ഇന്ത്യ അങ്ങ് വിഷമിച്ചു പോകും, ഇന്ത്യയെ വരച്ച വരയിൽ കൊണ്ടുവരാമെന്ന രീതിയിൽ അമേരിക്ക ശ്രമിച്ചപ്പോൾ നമ്മൾ വേറെ ഓപ്ഷൻസ് എടുത്തു. ആ ഓപ്ഷൻസ് എടുത്തപ്പോൾ ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യമില്ലെങ്കിലും നമ്മൾക്ക് മുന്നോട്ട് പോകാമെന്ന് അമേരിക്ക തന്നെ മനസ്സിലാക്കി. ഈ ട്രംപിന്റെ പോളിസിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെ നിസ്സഹായത തുറന്നു കാണിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, ഡോളർ എന്ന് പറയുന്ന സാധനത്തെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ആ കറൻസിയെ സംബന്ധിച്ചുള്ള അന്താരാഷ്ട്ര നിലപാടുകൾ അമേരിക്കക്ക് അനുകൂലമല്ല എന്നുള്ളത് അമേരിക്കയുടെ ആഭ്യന്തര സാമ്പത്തിക സുരക്ഷയ്ക്കും ലോക ആധിപത്യ മനോഭാവത്തിനും ഭീഷണിയായി മാറുമെന്നറിയാം. അപ്പൊ അതാണ് ഇതിൽ നിഴലിക്കുന്ന ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ പോലുള്ള വലിയൊരു വിപണി, ആ വിപണി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഇത്രയും ജനസംഖ്യയുള്ള, ഇത്രയും സ്വതന്ത്രമായി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്ന മറ്റൊരു വിപണി ഇല്ല. ഇപ്പൊ ചൈനയുടെ പ്രത്യേകത, ചൈന ഇതേപോലെ നമ്മളോട് തുല്യമായ ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ്. പക്ഷെ ചൈന ഇന്ത്യയേക്കാൾ മുൻപേ തന്നെ ഒരു ഇന്റർനാഷണൽ പ്രൊഡക്ടിവിറ്റി ഹബ്ബായി മാറിയ രാജ്യമാണ്. അങ്ങോട്ട് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഡംപ് ചെയ്യേണ്ടതില്ല. കാരണം അമേരിക്കയുടെ ഉൽപ്പന്നങ്ങളേക്കാൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ അതേ മോഡലിൽ തന്നെ ചൈന ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യ ആ അവസ്ഥയിലേക്ക് വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ മേക്ക് ഇൻ ഇന്ത്യയെല്ലാം വെച്ച് ഇത്തരം കാര്യങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോഴും നമുക്ക് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് വില കുറച്ച് കിട്ടുന്ന ചോളം കൂടുതൽ അവർ ഈ കാർഷിക മേഖലയിലാണ് നമ്മളോട് ബാർഗെയിൻ ചെയ്യുന്നത്. പക്ഷെ കാർഷിക മേഖലയിൽ ഒരു കാരണവശാലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുകയില്ല എന്നുള്ളത് നമ്മുടെ പ്രഖ്യാപനമാണ്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. ട്രംപ് അതിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഈ ഇപ്പൊ പറയുന്നത്, ഞാൻ ഇന്നത്തെ മനോരമ പത്രത്തിലെ ഏറ്റവും ആദ്യത്തെ വാർത്തയെന്ന് പറയുന്നത് ഇന്ത്യ US വ്യാപാര കരാറായെന്ന് ട്രംപ്. എന്നിട്ട് ട്രംപിന് നന്ദി പറഞ്ഞ് മോദിയും ട്രംപ് പറഞ്ഞതൊക്കെയാണ് പറയുന്നത്. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, US-നുള്ള തീരുവ ഇന്ത്യ പൂജ്യമാക്കും. ഇതാണ് ട്രംപ് പറയുന്നത്.
അത് ട്രംപ് പറയുന്നതാണ്. ഇന്ത്യ ഒരു കാരണവശാലും US-ന് പൂജ്യം തീരുവ അനുവദിക്കുകയില്ല. ഇന്ത്യയുടെ നയം അതല്ല. US നമ്മൾക്ക് ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾക്ക് പൂജ്യം തീരുവ നൽകിയാൽ ആനുപാതികമായിട്ട് അതേപോലെ കുറെ ഉൽപ്പന്നങ്ങൾക്ക് തിരിച്ചും വേണമെന്ന് US ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിൽ നിന്ന് സീറോ താരിഫിൽ അങ്ങോട്ട് ഇറക്കുമതി അനുവദിക്കുമ്പോൾ, അല്ലെ ഇവിടെ നിന്ന് കയറ്റുമതി അനുവദിക്കുമ്പോൾ അതേപോലെ ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലേക്കും തരണമെന്ന് പറയാം. പക്ഷെ ഇന്ത്യ ഇവിടെ എടുത്തിരിക്കുന്ന നിലപാടെന്ന് പറയാം, അമേരിക്ക ഒരു വികസിത രാഷ്ട്രമാണ്, ഇന്ത്യ ഒരു വികസ്വര രാഷ്ട്രമാണ്. നിങ്ങളും ഞങ്ങളും തമ്മിൽ, നമ്മൾ തമ്മിലുള്ള കച്ചവടത്തിൽ ഞങ്ങൾക്ക് മേൽക്കൈ കിട്ടണം. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥ നിങ്ങളുടെ അവസ്ഥ പോലെയല്ല. പിന്നെ നിങ്ങൾക്ക് ഇവിടെ അനുകൂലമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ ഡോളറിന് ഇന്ത്യൻ രൂപയെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സാധനം ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കാം ഡോളർ കൊണ്ട്. അപ്പൊ നിങ്ങളുടെ കറൻസി ശക്തമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കാണ് പർച്ചേസിംഗ് പവർ കൂടുതലുള്ളത്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ അത്രയും പവറില്ല. കാരണം ഞങ്ങൾ ആ സാധനം വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വളരെയധികം രൂപ ചെലവഴിക്കണം, അല്ലെങ്കിൽ രൂപയുടെ മൂല്യമുള്ള ഡോളർ ചെലവഴിക്കണം. അപ്പൊ വ്യാപാര നഷ്ടം കൂടുതൽ ഇന്ത്യക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സീറോ താരിഫ് അനുവദിച്ചു തരുന്നതിൽ വളരെയേറെ ലിമിറ്റേഷൻസ് ഉണ്ട് എന്നാണ് ഇന്ത്യ പറയുന്നത്. നമ്മുടെ തർക്കങ്ങൾ പ്രധാനമായിട്ട് ഇത്തരം കാര്യങ്ങളെ കേന്ദ്രീകരിച്ചാണ്.
അതായത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ഒരു കാര്യത്തില് ഇപ്പോ ട്രംപിന് ഈ തീരുവയുടെ വിഷയത്തിൽ ഒരുപക്ഷെ ഇന്ത്യ നന്ദി പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇന്ത്യയുടെ മൗനം അമേരിക്ക മുതലെടുക്കുന്നുണ്ടോ ട്രംപ്?
ഇല്ല, അതെ, ഇപ്പൊ സീറോ താരിഫ് എന്ന് അദ്ദേഹം പറഞ്ഞത് ഈ ചർച്ചയെക്കുറിച്ചല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ് പറയുന്നത്. നമ്മളും അമേരിക്കയുമായിട്ട് ഒരു കരാറിൽ ഒപ്പിട്ടാൽ ഇന്ത്യ ഗവൺമെന്റ് അത് പ്രഖ്യാപിക്കും, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. പക്ഷേ മോദി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന് ആശംസകൾ നേർന്നിരിക്കുന്നത് ഏത് രീതിയിലാണെന്ന് ശ്രദ്ധിച്ചോ? ആ വാചകം എന്ന് പറഞ്ഞേ,
ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ 18% കുറച്ചതിന് 140 കോടി ജനങ്ങളുടെ പേരിൽ ട്രംപിന് നന്ദി അറിയിക്കുന്നു.
പിന്നെയും പറഞ്ഞിട്ടുണ്ട്.
രാജ്യാന്തര സമാധാനത്തിന് സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും ട്രംപിന്റെ നേതൃത്വം നിർണായകമാണ്.
ഓക്കെ,
സമാധാനത്തിനുള്ള അദ്ദേഹത്തിന്റെ എല്ലാ ശ്രമങ്ങൾക്കും ഇന്ത്യയുടെ പിന്തുണയുണ്ടാകും.
ഈ അവസാനത്തെ എടുത്ത് നോക്കിയാൽ കാര്യം അറിയാം. സമാധാനത്തിനുള്ള അദ്ദേഹത്തിന്റെ എല്ലാ ശ്രമങ്ങൾക്കും ഇന്ത്യയുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, സമാധാനമുണ്ടാക്കാനായിട്ട് റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യുന്ന രാജ്യമുണ്ടല്ലോ,
ഉക്രൈൻ.
അപ്പോൾ ആ രാജ്യത്തിന് സമാധാനമുണ്ടാക്കാൻ വേണ്ടിയാണ് ഓയിൽ ഇടപാടിൽ അദ്ദേഹം വെനിസ്വേലയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല. ഇദ്ദേഹത്തിന്റെ നോബൽ സമ്മാന മോഹത്തിനെ നമ്മളൊന്ന് തഴുകുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഉക്രൈൻ്റെ യുദ്ധം അവസാനിപ്പിച്ചാൽ ഇദ്ദേഹത്തിന് കിട്ടേണ്ട നോബൽ സമ്മാനത്തെക്കുറിച്ച് നമ്മൾക്കും വലിയ സന്തോഷമുണ്ട്. വളരെ ഡിപ്ലോമാറ്റിക്കായ ഒരു പ്രസ്താവനയാണത്.
ആ
രണ്ടാമത്തത്, 18% താരിഫ് കുറച്ചതിന് നന്ദിയെന്ന് പറഞ്ഞാൽ കരാറിലായിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നു 18% താരിഫ് ഇന്ത്യയിലേക്ക് ഇന്ത്യയെ കുറച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ പിന്നെ നന്ദിയല്ലാതെ എന്താ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്?
ഇറങ്ങി പോടാന്ന് പറയാൻ പറ്റുമോ?
പറ്റുകയില്ലല്ലോ. അവർ കൂട്ടിയത് അവർ തന്നെ കുറക്കുമ്പോൾ നന്ദി പറയുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞ എന്താ?
രാജ്യാന്തര സമാധാനത്തിന് സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും ട്രംപിന്റെ നേതൃത്വം നിർണായകമാണ്.
യെസ്, ഈ പോയിന്റ് അമേരിക്കയുടെ വിലക്കയറ്റമാണ്. അതായത് ഇന്ത്യയുമായിട്ടുള്ള താരിഫ് യുദ്ധത്തിൽ നഷ്ടം വന്ന അമേരിക്കക്കാണ്. അമേരിക്കയിൽ കോഴിമുട്ട പോലും കിട്ടാനില്ലായിരുന്നു, 80% വില വർദ്ധിച്ചു എന്ന കാര്യം അറിയാമോ? അവിടെ അതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ റീലുകൾ വരെ ഇട്ട്, നമ്മളിവിടെ പെട്രോളിന് വില കൂടിയപ്പോൾ കോടീശ്വരന്മാരാണ് പെട്രോൾ അടിക്കുന്നതെന്നൊക്കെ പറയുന്ന പോലെ അവിടെ മുട്ടയുള്ളവനെ പെണ്ണ് കെട്ടു എന്ന രീതിയിലൊക്കെ കുറെ റീൽസ് എല്ലാം വന്നു. ആ രീതിയിൽ അവിടുത്തെ ആഭ്യന്തര വിപണിയിൽ വിലക്കയറ്റം കൂടിയപ്പോൾ ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താനും സമൃദ്ധി കൊണ്ടുവരുവാനും ഇന്ത്യയുമായിട്ടുള്ള കരാറ് അമേരിക്കക്ക് പ്രയോജനപ്പെടും. നമ്മൾ ഇവിടെയൊക്കെ പറഞ്ഞിരിക്കുന്ന ഡിപ്ലോമാറ്റിക് ലാംഗ്വേജ് ആണ്. അങ്ങനെ ഒരു സാധനമുണ്ട്. അത് ഇന്ത്യ എന്താ പറയുന്നത് വെച്ചാൽ ഇന്ത്യക്ക് അമേരിക്കയെ പ്രകോപിച്ചിട്ടൊന്നും കിട്ടാനില്ല. അമേരിക്ക ഇന്ത്യയെ പ്രകോപിച്ച് നമ്മളൊന്ന് പ്രകോപിതരാക്കാൻ അമേരിക്ക ശ്രമിച്ചു നോക്കി. പക്ഷേ ഭരിക്കുന്നത് മോദിയാണ്. മോദിക്ക് അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ കൂടുതൽ കരുത്തുള്ളത് കൊണ്ട്, ഈ കരുത്തുള്ള വ്യക്തികളുടെ രീതി അറിയാമല്ലോ, അവരുടെ മൗനം അല്ല, നമ്മൾ പുലി മുരുകനിലൊക്കെ പറയുന്നത് പോലെ
അപ്പൊ പുല്ല് പതുങ്ങുന്നത് കുതിക്കാനാണ്
എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ അതിനെ നമ്മൾ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ട. ഈ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ വാചകത്തിലും മോദിയുടെ സോഷ്യൽ മീഡിയ വാചകത്തിലും ഒക്കെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഒന്ന്, കരാർ എത്തിയിട്ടില്ല. 18% നികുതിയിൽ കരാറിലേക്ക് വരണമെന്ന് അമേരിക്കക്ക് ആഗ്രഹമുണ്ട്, ഇന്ത്യ സമ്മതിച്ചിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മോദി അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറഞ്ഞു. ഇവർ തമ്മിൽ ഫോൺ കോൾ നടത്തി. ഈ ഫോൺ കോൾ നടത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ആഗ്രഹപ്രകാരമാണ്, ഇന്ത്യ മുൻകൈയെടുത്തല്ല ഒരു ഫോൺ കോൾ നടത്തി. അമേരിക്കൻ പ്രസിഡന്റ് ആഗ്രഹപ്രകാരം അമേരിക്കൻ വൈറ്റ് ഹൗസിൽ നിന്ന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കോൾ വരുന്നു, സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. ഓക്കെ, അതിന് സമയം നിശ്ചയിക്കുന്നു. രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ my friend എന്ന രീതിയിൽ പരസ്പരം അഭിസംബോധന ചെയ്ത് വളരെ മികച്ച രീതിയിൽ, സാറെന്നൊന്നും വിളിച്ചിട്ടില്ല, അത് മോദി വിളിക്കുകയുമില്ല.
ഫ്രണ്ട് വിട്ടൊരു കളിയില്ല.
അത് ആ രീതിയിൽ കാര്യങ്ങൾ അവിടെ പര്യവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ ആവശ്യപ്രകാരം അമേരിക്ക നടത്തുന്ന പ്രസ്താവനകളാണിത്. പക്ഷെ ഈ പ്രസ്താവന കൊണ്ടൊന്നും ഇന്ത്യ അതിന്റെ കർക്കശമായ നയം മാറ്റുകയില്ല. ഇന്ത്യ അതിശക്തമായിട്ട് ബാർഗെയിൻ ചെയ്യാനുള്ള പവറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ലോകത്തെമ്പാടും ഓടി നടന്ന് നേരത്തെ ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇപ്പൊ കരാറുകളാക്കിയിട്ട് ഇനി കാനഡയുമായിട്ടുള്ള കരാർ ദേ ഉടനെ വരികയാണ്. കാനഡ എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. കാനഡയിലേക്ക് നമ്മൾ
കാനഡയെ കൂടെ ചേർത്തുകൊണ്ട് അവിടത്തെ പിന്നെ പ്രസിഡന്റ് ഗവർണർ പദവിയൊക്കെ കൊടുക്കാന്ന് പ്രധാനമന്ത്രി, കാനഡിയൻ പ്രധാനമന്ത്രി.
കൊടുക്കാന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ അതായത് ഈ അമേരിക്ക യൂറോപ്പിനോട് പറഞ്ഞു ഇന്ത്യയായിട്ട് ബന്ധം പാടില്ലെന്ന് പറഞ്ഞു, അവരത് അവഗണിച്ചു. തൊട്ടടുത്ത് കിടക്കുന്ന കാനഡ ഇതിപ്പോ അവഗണിക്കുകയാണ്. അവരുടെ സഖ്യരാഷ്ട്രങ്ങളായ പലതും അങ്ങനെ ചെയ്യുകയാണ്. അമേരിക്ക ഇന്ത്യയുമായിട്ട് കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ നഷ്ടം അമേരിക്കക്കാണെന്ന് മനസ്സിലായി ട്രംപാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഇതൊരു ആയുധമായിട്ട് എടുക്കും. പക്ഷേ എക്കാലത്തും പോലെ ഈ വടി തിരിച്ചു പിടിച്ച് മോദി ഈ പ്രതിപക്ഷത്തെ അടിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.